ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ എന്താണെന്ന് മഴയായിട്ട് എന്താ ചെയ്യുന്നതെന്നായിരിക്കും നിങ്ങളുടെ എല്ലാം വിചാരം. ഇപ്പം വൈകിട്ട് ചായക്കൊരു സ്പെഷ്യൽ അവലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി കുറേ ശർക്കര ചീകി എടുത്തിട്ടുണ്ട്. ഇത് അഴുക്കില്ലാത്ത ശർക്കരയാണ്. പിന്നെ തേങ്ങ ഒരു മുറി ചീകി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ അവലാണ്. കണ്ടില്ലേ, റാഗി അവൽ നമുക്ക് സൂപ്പർ മാർക്കറ്റിലെല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ സാധാ അവൽ നമ്മുടെ എല്ലാവർക്കും പരിചയമുള്ളതാണ്. ഇത് റാഗി അവലാണ്. അത് ഞാൻ കുറച്ച് ഇതിലേക്ക് ഇടുകയാണ്. ഇത് റാഗി അവലെന്ന് പറയുന്നത് നമ്മൾ റാഗി അത് അവൽ രൂപത്തിൽ ഈ ഓട്സിൻ്റെയൊക്കെ കൂട്ട് പ്രോസസ്സ് ചെയ്തെടുത്തതാണ്. കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ. കണ്ടില്ലേ, ചെറിയ ചെറിയ രീതിയിലത് പ്രോസസ്സ് ചെയ്തെടുത്തതാണ്. കണ്ടില്ലേ. ഇനി ഇതെങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് നമ്മൾ തിന്ന് നോക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞാനിതെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൂടെ ഇതൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിത് കൈകൊണ്ട് തന്നെ ഒന്ന് നല്ലപോലെ ഞെവിടിയെടുക്കാം. എപ്പോഴും നമ്മൾ അവൽ നനയ്ക്കുമ്പോൾ ശകലം നേരം വെച്ചിരിക്കണം. അവൽ നനച്ചിട്ടതൊന്ന് കുതിർന്ന് എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി. ഇതുപോലെ ഇളയം തേങ്ങ തന്നെ എടുക്കണം. ഉണക്ക തേങ്ങയെക്കാട്ടി ടേസ്റ്റ് ഇളം തേങ്ങയാണ്. മധുരം ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയും ചേർക്കാവുന്നതാണ്. നമുക്ക് തേങ്ങ ചേർക്കാം. തേങ്ങയൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്. എല്ലാം നനച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. ഇത് ക്രിപ്സിയായിട്ടാണ് ഇരിക്കുന്നത്, അല്ലാതെ കുതിരുവല്ല. നമ്മൾ റോസ്റ്റഡ് റാഗിയാണിത്. ഇതൊന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല കിരികിരിപ്പായിട്ട് നല്ല സൗണ്ടിൽ ഉണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ റാഗി അവൽ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. അത് വാങ്ങിച്ച് കഴിക്കുക. ഹെൽത്തിയാണ്. ശർക്കര നല്ല കോമ്പിനേഷനാണ്. നല്ലപോലെ ചവച്ച് തിന്നണമെന്നുള്ളതേ ഉള്ളൂ. നമുക്കിത് ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ലൈക്കും സബ്സ്ക്രൈബൊന്നും ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ഫ്രണ്ട്സ്, റാഗി അവലെല്ലാം ഞാൻ റെഡിയാക്കി എല്ലാം ബൗളിലാക്കി എടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും സപ്ലൈ ചെയ്യാനാണ്. ഞാനൊന്ന് കഴിച്ച് നോക്കി, നല്ല ക്രിപ്സിയാണ്, ടേസ്റ്റിയാണ്, കൂടാതെ ഹെൽത്തിയാണ്, നല്ല ഫൈബറുണ്ട്. പക്ഷേ ഫൈബർ ഉള്ളത് കാരണം നമുക്ക് പല്ലുള്ളവർക്ക് നന്നായിട്ട് കഴിക്കാൻ ഒക്കും. കൊച്ചു കുട്ടികൾക്കും പ്രായമായ പല്ലില്ലാത്തവർക്കൊന്നും ഇത് ചവച്ചരച്ച് തിന്നാൻ ഒക്കത്തില്ല. അതുകൊണ്ട് എൻ്റെ ഒരു ഐഡിയയും കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇത് നനയ്ക്കുന്നതിന് മുമ്പ് തന്നെ റാഗി നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചിട്ട് നനച്ചാൽ എല്ലാവർക്കും കഴിക്കാൻ ഒക്കും. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും അഥവാ കുട്ടികളും പ്രായമുള്ളവരും ഉള്ളിടത്ത് ഇത് അവലെടുക്കുവാണെങ്കിൽ ആദ്യമേ തന്നെ റാഗി ഒന്ന് മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇത് അടിച്ചതിന് ശേഷം പൊടിച്ച് കഴിഞ്ഞാൽ അത്രയും വരത്തില്ല, മറ്റേ നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അത് കഴിക്കുന്നതിന് ബുദ്ധിമുട്ട് വരത്തില്ല. അത് നിങ്ങളെ കൂടെ ഞാൻ അറിയിച്ചതാണ്. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.